എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിസാർക്കയുടെ രണ്ട് ഫ്രണ്ട്സ് വരുന്നത് പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴേക്ക് ഞാൻ ഇവിടെ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റം ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ആ ചിക്കനൊക്കെ ഇതാ മസാലയൊക്കെ പുരട്ടിയെന്ന് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ പോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇത്രയും ചേർത്ത് ഇതാ ഇതുപോലെ ഒന്ന് മസാല പിടിക്കാനായിട്ട് ഇതൊന്ന് പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. എങ്കിൽ മാത്രമേ അതിൽ കറക്റ്റായിട്ട് നമുക്ക് മസാലയൊക്കെ പിടിച്ച് കിട്ടത്തുള്ളൂ. ചില സമയം നിസാർക്ക് ഇങ്ങനെയാണ് കേട്ടോ, അവസാന നിമിഷമായിരിക്കും പറയുന്നത്. അപ്പം പിന്നെ ഇത് പിന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ള ചിക്കൻ ഞാൻ ഇതാ കഴുകിയിട്ട് പ്രഷർ കുക്കറിലേക്ക് ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പും ഇട്ട് ഇനിയിപ്പം ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും മാത്രം മതിയാവും, അതൊന്നും കൂടെയൊന്നും വേണ്ട. എന്നിട്ട് കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഒറ്റ വിസിൽ കേൾക്കുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേകുന്ന നേരം കൊണ്ട് ഞാൻ മറ്റൊരു പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാനിവിടെ രണ്ട് തക്കാളി അരിഞ്ഞത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മൂന്ന് മീഡിയം സൈസിലെ സവാളയാണ് സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാൻ ഇത് പോസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്, പിന്നെ നല്ല റെസിപ്പി ആയതുകൊണ്ട് നിങ്ങളുമായിട്ട് കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പാകത്തിനുള്ള ഉപ്പും കൂടി ഒഴിച്ചിട്ട് പ്രഷർ കുക്കർ ദാ കവർ ചെയ്ത് വെയിറ്റ് ഇട്ട ശേഷം ഒരു രണ്ട് വിസിൽ വരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്ക് സവാള പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഈ സമയം കൊണ്ട് നമ്മളുടെ ചിക്കൻ വേവിച്ചതിൻ്റെ സ്റ്റീം പോയപ്പോഴേക്ക് ഞാൻ പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്തു. ഇതാ കണ്ട, ചിക്കനൊക്കെ കറക്റ്റ് പരുവത്തിന് വെന്തിട്ടുണ്ട്. ഓവറായിട്ട് ഇത് വെന്തു പോകാൻ പാടില്ല കേട്ടോ, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ അതിൽ സ്റ്റോക്ക് നമ്മൾ കളയരുത്, അത് മാറ്റി വെക്കണം കേട്ടോ. അപ്പം ഇതാ നമ്മളുടെ ഉള്ളിയൊക്കെ അതും രണ്ട് വിസിൽ കേട്ടപ്പോഴേക്ക് ഞാൻ ഓഫ് ചെയ്തിരുന്നു. സ്റ്റീം പോയ ശേഷമാണ് ഇതുപോലെ തുറന്നത്. തുറക്കുമ്പോഴേക്ക് ഉൾഭാഗം ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ എന്താ മറ്റൊരു വലിയ പാൻ അടുപ്പത്തേക്ക് വെച്ച ശേഷം നമ്മൾ ഈ വഴറ്റിയ, അതായത് വേവിച്ച ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അത് ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടാനാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. മുളക് പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ.
കാരണം പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. അതിനുശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ, അതിൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ ഒഴിക്കേണ്ട, ചിക്കൻ മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് ഇതുപോലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എട്ടുപിടീന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. എന്നിട്ട് ഇതാ അടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇപ്പം ഞാനിത് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് മൂടി വെച്ച് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പം ഞാൻ ദാ ഒരു ലിറ്ററിൻ്റെ കപ്പിൽ ദാ ഒരു കപ്പ് ഫുള്ളായിട്ട് അരി എടുത്തിട്ടുണ്ട്. കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. കുതിർക്കുകയെന്ന് വേണ്ട, കഴുകി ഊറ്റി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച സ്റ്റോക്ക് ഇതാ ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂട്ടിയിട്ട് വേണം ഞാൻ ഒരു ലിറ്ററിൻ്റെ കപ്പാണെങ്കിൽ ഒന്നേകാൽ ലിറ്റർ വെള്ളം നമ്മൾ ഇതിലേക്ക് എടുക്കും. അപ്പോൾ ബാക്കി വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ചിക്കൻ വെന്തത് ഞാൻ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതാ കറക്റ്റ് ആ മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കാനാണ് നമ്മളിതിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാധാരണ നമ്മൾ എടുക്കുന്നതെന്നും പെട്ടെന്ന് നമുക്കിത് വഴണ്ടി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ അത് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാൻ പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ച ശേഷം ഒന്നേകാൽ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വരുന്ന നേരത്ത് ഞാനിവിടെ ഒരു സവാളയും ഒരു മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് പീസ് പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം പെരുംജീരകവും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നെയ്യിൽ കിടന്ന് ഇത് വഴണ്ട് വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. ഒരുപാട് അങ്ങ് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ വഴറ്റിയെടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം നല്ല റെസിപ്പി ആയിട്ട് നിങ്ങൾ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന സ്റ്റോക്കും ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി, സോറി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കിയേക്കണം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാനാണ് നമ്മൾ ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് നന്നായി വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അരിയുണ്ടല്ലോ, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും എടുപിടീന്ന് റെഡിയാവുന്ന നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇനിയിപ്പം നമുക്ക് പ്രഷർ കുക്കർ മൂടിയിട്ട് വെയിറ്റ് ഇട്ടിട്ട് ഒറ്റ വിസിലേ കേൾക്കാവൂ കേട്ടോ. കാരണം വെന്ത് കുഴഞ്ഞു പോകും അല്ലെങ്കിൽ. അപ്പം ഈ ഒരു വിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ആ സമയം കൊണ്ട് ഞാൻ ഇതാ മറ്റൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച ശേഷം കുറച്ച് ഓയിൽ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഓയിൽ ഒരുപാടൊന്നും ഒഴിച്ചെടുക്കേണ്ട, കാരണം നമ്മൾ ഈ ഓയിലിൽ തന്നെയാണ് ഇനി മസാലയും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ എടുത്ത് ചിക്കൻ ഇട്ട ശേഷം ഒന്ന് ഒരു സൈഡ് റെഡി ആകുമ്പോൾ തിരിച്ച് മറിച്ചു വിട്ട് ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. കാരണം ഇത് ഇത് ഇനിയും ഈ പറഞ്ഞ മാതിരി മസാലയിൽ കിടന്ന് ഒന്ന് റെഡി ആവാനുള്ളതാണ്. അപ്പോൾ ഇതാ ഒരു സൈഡ് റെഡി ആയപ്പോഴാണ് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തത്. വീണ്ടും ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മളുടെ കുക്കറിലെ വിസിൽ വന്നു. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കും.
സ്റ്റീം പോയ ശേഷമേ തുറക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ദാ നമ്മുടെ ചിക്കനും കണ്ടോ ഓൾമോസ്റ്റ് ഒക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഇത് നമ്മൾ പാനിൽ നിന്ന് ഈ ചിക്കൻ അങ്ങ് മാറ്റാണ്. എന്നിട്ട് ഈ ഓയിലിൽ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മസാല നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഇത് ഫ്രൈ ചെയ്യാനിട്ട സമയം കൊണ്ട് ഞാൻ നമ്മളുടെ സവാളയൊക്കെ അരിഞ്ഞെടുത്തു. പിന്നെ അതുപോലെ തന്നെ ഈ വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും ഈ ചതച്ചിരിക്കുന്ന ഒരു ഉണ്ട വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അതും കൂടി നമുക്ക് ദാ ഇതിലേക്ക് ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മൾ ആ എണ്ണ മാറ്റത്തില്ല എന്ന് പറഞ്ഞാൽ വെച്ചാൽ കറക്റ്റ് അതിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും ഇതേ എണ്ണയിൽ ചെയ്തെടുക്കുമ്പോൾ. ഞാൻ രണ്ട് മീഡിയം സൈസ് സവാളയാണ് അരിഞ്ഞെടുത്തത്. അതും പിന്നെ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് ഈ സമയത്തിട്ടിട്ട് എല്ലാം ചേർത്തിട്ട് നമുക്ക് ദാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഒരുപാട് അങ്ങ് വഴണ്ട് വരേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് table spoon Kashmiri chilli powder ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതാകുമ്പോൾ ഒരുപാട് എരിവൊന്നും ഉണ്ടാവത്തില്ല, എന്നാൽ നല്ല കളറായിരിക്കും. കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുമ്പോൾ നല്ല കളറല്ലേ. അപ്പോൾ ആ പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാനിവിടെ രണ്ട് തക്കാളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അത്യാവശ്യം നല്ല ഒരു ചെറിയൊരു പുളിപ്പൊക്കെയുള്ള നല്ല ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. എല്ലാം ചേർത്തൊന്ന് വഴറ്റി ആ തക്കാളിയൊക്കെ ഇതിലേക്ക് യോജിക്കണം. ഈ സമയത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കനില്ലേ, ആ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അതായത് അപ്പം നല്ല മസാല കുഴഞ്ഞിരിക്കുന്ന ഒരു ഫ്രൈ പോലെ, ഫ്രൈ തന്നെയാണ്, മസാല പെരണ്ടിരിക്കുന്ന പെരട്ടെന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഇതിനെ കുറച്ചുകൂടി ടേസ്റ്റിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് തേങ്ങാപ്പാലിൽ കിടന്ന് ഒന്ന് പറ്റി വരണം കേട്ടോ. ഒരുപാട് അങ്ങനെ ചാറോട് കൂടിയിട്ടല്ല, കുറച്ചൊന്ന് കുറുകി വരണം. അതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്ത ശേഷം ഇനി നമുക്ക് ഇതൊന്ന് റെഡിയാകാനായിട്ട് മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴേ ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് വരത്തുള്ളൂ. അപ്പം നിസാറിക്ക് ഈ സമയം കൊണ്ട് ഇതാ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ക്യാപ്സിക്കവും കുക്കുംബറും ടൊമാറ്റോയും കൂടി ഒന്ന് കഴുകിയെടുക്കേനെ കേട്ടോ. നിസാറിക്ക് പെട്ടെന്ന് ഇത് കട്ട് ചെയ്ത് തരും. ഞാൻ ധൃതിയിൽ നിൽക്കണോണ്ട് നിസാറിക്കാൻ ഇത് ഒന്ന് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ആണ് ഇതൊന്ന് പീൽ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പം ഫാബി മോള്, നമ്മളെ സന മോള് കുറച്ച് നിർബന്ധമൊക്കെ കാണിക്കുന്നു. അപ്പം അങ്ങനെ അവളുടെ അവളെ എടുത്തോണ്ട് നിൽക്കുകയാണ്.
അപ്പം ഈ കുഞ്ഞുങ്ങൾ കരയുമ്പം എനിക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ്, ഞാൻ പറയും കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ മാറ്റിയിട്ടുള്ള പണികളൊക്കെ ചെയ്താൽ മതി എന്ന് ഞാനിവിടെ പ്രത്യേകം പറയും കേട്ടോ. കാരണം അവർക്കാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കാനുള്ളത്. അങ്ങനെ ഇപ്പം ദാ നിസാറിക്കാതായി ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് തരെയാണ്. നിസാറിക്ക പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞ് തരും, നിങ്ങൾക്കറിയാലോ. മുൻപൊക്കെ ആണെങ്കിൽ നമ്മുടെ പഴയ വ്ളോഗിലൊക്കെ ആണെങ്കിൽ മെയിനായിട്ട് ഇതുപോലെ സാലഡ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും നിസാറിക്ക തന്നെ ആയിരിക്കും കട്ട് ചെയ്തൊക്കെ തരുന്നത്. എനിക്ക് എന്തെങ്കിലും ഇതുപോലെ സമയക്കുറവുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ ഇപ്പം കട്ട് ചെയ്ത ഈ വെജീസ് എല്ലാം നമ്മളിതാ ഒരു ബൗളിലേക്കൊന്ന് മാറ്റാണ്. ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്ത ശേഷം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പം നമ്മൾ ഞാനിതിലേക്ക് കുറച്ച് കടല, പുഴുങ്ങിയ കടലയാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടെങ്കിലല്ലേ സാലഡിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം ദാ പകുതി നാരങ്ങയുടെ നീര് ദാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചെടുക്കുമ്പോൾ എന്താ നമ്മളുടെ സാലഡും റെഡിയാണ്. ഈ സാലഡൊക്കെ ഒരുപാട് പ്രാവശ്യം പല തരത്തിലുള്ള സാലഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇനിയിപ്പം ഇതിൻ്റെ ഒരു കുറവ് വേണ്ടല്ലോ, കാരണം പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഞാൻ ഇതാ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പപ്പടമൊക്കെ നമ്മളിങ്ങനെ പൊരിച്ച് ടിന്നിലിട്ട് വെച്ചിരുന്നാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല അല്ലേ. ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഇതുപോലെ ആ സമയത്ത് പൊരിച്ചെടുക്കത്തേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ പൊരിച്ച് ടിന്നിലടച്ച് അങ്ങനെയൊന്നും വെക്കത്തില്ല കേട്ടോ. എനിക്കെന്തോ അതൊന്നും ഇഷ്ടമില്ല. നമ്മൾ ഫ്രഷായിട്ട് അങ്ങനെ പൊരിച്ചിട്ട് എടുക്കുന്നതല്ലേ ടേസ്റ്റ്. പിന്നെ ചില സമയത്ത് നല്ല പപ്പടം അങ്ങനെ കിട്ടാറുമില്ല. ഇപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് പപ്പടം, ഏത് ബ്രാൻഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് കൂടി പറയുക കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ചിക്കൻ കണ്ടോ, ഗ്രേവി ഒന്ന് കുറുകി വരണം എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ അതാ കറക്റ്റ് പരുവത്തിന് ഇതാ കുറുകി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം ഇത് ഇനിയും വേണമെങ്കിൽ നമുക്ക് വറ്റിച്ച് ഫ്രൈ പോലെ ആക്കിയെടുക്കാം. ഞാൻ ചില സമയങ്ങളിൽ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നിപ്പം ഞാൻ അത്രത്തോളം വറ്റിക്കുന്നില്ല. നിസാറിക്ക് വറ്റിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ നിസാറിക്ക് വന്നിട്ട് പറഞ്ഞു വേണ്ട, കുറച്ച് ഗ്രേവിയോട് കൂടി ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ വറ്റിച്ചെടുക്കേണ്ട കാര്യമില്ല. വറ്റിച്ചെടുത്തു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു ഫീല് കിട്ടും കേട്ടോ. അങ്ങനെ ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മളുടെ ആ നെയ്ച്ചോറ് ഒരു വിസിൽ കേട്ട് കഴിഞ്ഞ് സ്റ്റീമൊക്കെ പോയ ശേഷമാണ് ഞാൻ ഇതാ ഇപ്പോൾ തുറന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇത് ദാ ഒന്ന് ഇളക്കി കൊടുക്കാം. കൈമ റൈസ് ആയതുകൊണ്ട് തന്നെ ഇത് പൊടിഞ്ഞു പോവുക ഒന്നുമില്ല. ഇതാ കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് റൈസ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയൊരു പാനിലല്ലേ ഇതാ ചിക്കൻ റെഡിയാക്കി എടുത്തത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ റൈസ് ഇതിലേക്ക് തട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബിരിയാണിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കണത്. അപ്പോൾ ആ റൈസ് ഫുള്ളായിട്ട് നമുക്ക് ദാ ഇതിലേക്കൊന്ന് തട്ടിക്കുടഞ്ഞിട്ട് കൊടുക്കാം. ആവി എൻ്റെ കയ്യിൽ നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ചൂടടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പോൾ. പിന്നെ കുറച്ച് മഞ്ഞൾ പാലിൽ ഒന്ന് ഇളക്കിയെടുത്തതാണ്, അത് ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ മഞ്ഞൾ ഇട്ടപ്പോഴേക്ക് കുറച്ച് കൂടിപ്പോയോ എന്ന് ഞാൻ ഒഴിച്ചപ്പോഴാണ് എനിക്കും ഒരു സംശയം. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ എൻ്റെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഞാൻ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പ്രിപ്പയർ ചെയ്ത് ചെയ്യുന്നതൊന്നും അല്ലല്ലോ ഇത്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് സ്ലോ ഫ്ലെയിമിൽ റെഡിയാക്കി എടുക്കാം. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ ഇതിന് മീതെ നെയ്യ് ഒഴിച്ചില്ലല്ലോ എന്നുള്ളത്. ഇതുപോലെ ഒരു ടീസ്പൂൺ നെയ്യ് ഞാൻ ഇതുപോലെ ചുറ്റിനും ഒന്ന് കറക്കി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളുടെ ചിക്കൻ്റെ ഗ്രേവിയും ചിക്കനും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ സെർവിങ് പ്ലേറ്റിലേക്ക് ഇതൊന്ന് മാറ്റുവാണേ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്ക് ഫീഡ്ബാക്ക് കൂടി തരണം കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി വെക്കുമ്പോഴല്ലേ അതൊരു ഗും വരത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ചിക്കൻ ഗ്രേവി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളുടെ ബിരിയാണി ഇനിയിപ്പം ഞാൻ സെർവ് ചെയ്യാനായിട്ട് പോവുകയാണ്. നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ലൊരു, ഞാൻ പറഞ്ഞില്ലേ ഞാനിത് പോസ്റ്റ് ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ പിടിച്ചു വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു റെസിപ്പി എങ്ങനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കുന്നെങ്കിലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാൻ വിചാരിച്ച ഇത് കാണിക്കാമെന്ന്. അപ്പോൾ ഞാനിത് ജസ്റ്റ് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് സെർവ് ചെയ്യണമെന്ന് ഈ ഒരു രീതിയിലാണ്. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ മല്ലിയിലയും പുതിനയിലയൊക്കെ തീർന്ന കാരണം ഗാർണിഷ് ചെയ്യാനൊന്നും സംഭവമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ സാലഡും പപ്പടവും എല്ലാം റെഡിയാണ്. അങ്ങനെ അവർ ഊണൊക്കെ കഴിഞ്ഞ് പോയ ശേഷം വൈകുന്നേരം നമ്മളിതാ പുറത്തേക്ക് പോവാണ്. ഇപ്പം പിന്നെ നമുക്കൊരാവശ്യമില്ലെങ്കിലും സനമോളെ കരുതി നമ്മൾ പുറത്തിറങ്ങാറുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം സലു ഉള്ളത് കൊണ്ട് സലു പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും കൂടി പുറത്ത് പോവാം, എങ്ങോട്ടേക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പം ഫാബി മോളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എങ്കിൽ പിന്നെ ലുലുവിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പിന്നെ എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ഉള്ള സാധനങ്ങളും വെജിറ്റബിൾസും ഒക്കെ എടുക്കാനൊക്കെ ഉണ്ടല്ലോ, എങ്കിൽ പിന്നെ അങ്ങോട്ട് തന്നെ ആവാന്ന് കരുതി. അപ്പോൾ വണ്ടിയിലിരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടാ. എനിക്കിതാണേ പിള്ളേരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അതിനി കൊച്ചാണെങ്കിലും വലുതാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം രസം അതല്ല, മോളേന്ന് വിളിക്കുമ്പോൾ രണ്ട് മോളുമാരാണ് വിളി കേൾക്കുന്നത് കേട്ടാ, ഫാബി മോളും സനമോളും. അപ്പം ഞാൻ പറയും സനമോള സനമോളെയാ ഇപ്പം ഞാൻ ഇത്രയും ഇതിൽ വിളിക്കുന്നത്, കൊഞ്ചിച്ച് വിളിക്കത്തില്ല, അപ്പോഴും ഫാബി വിളി കേൾക്കും കേട്ടോ. ഇവിടെ സനമോൾക്കാണെങ്കിൽ ഇതുപോലെ പുറത്തു പോകുന്നത് ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ ഇടയ്ക്ക് അവളൊന്ന് മയങ്ങി കേട്ടാ, മയങ്ങിയാലും സ്ഥലത്തെത്തുമ്പോൾ അവൾ ചാടി എഴുന്നേക്കും. അതുപോലെ തന്നെ അവൾക്ക് ചുറ്റും എല്ലാവരും വേണം കേട്ടാ. അതാ കണ്ട ഇപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ മയങ്ങി കിടക്കാണ്, നമുക്കറിയാം ഇപ്പം അവിടെ എത്തുമ്പം ആൾ ചാടി എഴുന്നേക്കും എന്നുള്ളത്. അപ്പം സൽമാൻ ചോദിക്കണ്ട ഉമ്മ ഞാൻ എടുക്കണോ, ഉമ്മക്ക് കൈവേദന ഉള്ളതെന്നൊക്കെ ചോദിക്കണ്ട്. ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ലാന്ന്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്ക് എനിക്ക് സാധനം എടുക്കാനുണ്ടല്ലോ. അങ്ങനെ അവർ കുഞ്ഞിനെ എടുത്തു. അപ്പം മോക്കുള്ള റാഗിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ് ദാ ഒലിവ് ഓയിൽ. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറില്ലേ, കുക്കിങ്ങിനും സാലഡിനും സെപ്പറേറ്റ് ഓയിൽ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ അത്യാവശ്യം വേണ്ട ഇതുപോലെ സാലഡിനൊക്കെയുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളും ഒക്കെ എടുക്കാനുണ്ട്. അപ്പം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഞാനിവിടെ ഈ ഒരു സെഷനിൽ വന്നു കഴിഞ്ഞാൽ മോൾക്ക് അത്ര ഒരു താല്പര്യമൊന്നുമില്ല കേട്ടോ. അവളിങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ചിണുങ്ങും. അപ്പം അതിനു മുൻപ് നമ്മൾ സാധനമൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് മാറി നടക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഈ എന്തോ കുട്ടികൾക്കാണെങ്കിലും അവർക്കറിയാലോ എവിടെ നിന്ന് കറങ്ങണം എന്നൊക്കെ ഉള്ളത്. ഇന്നിവിടെ വന്നപ്പോഴേക്ക് എപ്പോഴും ഉള്ള മാതിരിയുള്ള തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ അവിടെ ഇതിൻ്റെ ഇടയിൽ നിന്ന് എടുക്കാതെ സമാധാനമായിട്ടൊക്കെ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞു. അപ്പം സലു പറഞ്ഞ് ഇന്നെന്തായാലും ഉമ്മാക്ക് റെസ്റ്റ് കൊടുക്കാം, ഇന്ന് പുറത്തുനിന്ന് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും ഒന്നും മിണ്ടിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് ബിരിയാണിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം പുറത്തുനിന്ന് കഴിച്ചില്ലെങ്കിലും വീട്ടിൽ പോയാൽ ഭക്ഷണം ഇരിപ്പുണ്ട്. അപ്പോൾ സലു പറഞ്ഞ് ഇന്നിപ്പം നമ്മ ഞാനും കൂടി ഉള്ളതല്ലേ, അങ്ങനെ നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നിസാറിക്കാക്ക് പിന്നെ പ്രത്യേകിച്ചൊരു അഭിപ്രായമൊന്നും നിസാറിക്ക പറയത്തില്ല കേട്ടാ. അങ്ങനെ ഇപ്പൊ സാധനങ്ങളെല്ലാം എടുത്തു വെക്കണം. അപ്പം ഞാൻ പറയായിരുന്നു, ഈ സാധനം എടുത്തു വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കുന്ന ഒരാൾ റിച്ചു മോനാണ് കേട്ടോ. അവനാണെങ്കിൽ സ്മാർട്ടായിട്ട് വന്ന് എല്ലാം പെട്ടെന്ന് പെട്ടെന്നൊക്കെ എടുത്തു വെക്കും. അപ്പൊ സലു പറയണ്ട, ഉമ്മാക്ക് എപ്പോഴും എന്ത് പറഞ്ഞാലും റിച്ചുവിൻ്റെ കാര്യമുള്ളൂ എന്നൊക്കെയാണ് സലു പരാതി പറയുന്നത് കേട്ടോ. റിച്ചു ആണെങ്കിൽ എപ്പോഴും തലകുത്തനെ തിരിച്ചും പറയും. അങ്ങനെ ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി. അപ്പോൾ അത്യാവശ്യം അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ സനമോൾ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചിരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾക്ക് ഇങ്ങനെ കൊണ്ടിരിക്കുന്നതൊന്നും അങ്ങനെ വലിയ ഇഷ്ടമില്ല കേട്ടോ. അവളെയും കൊണ്ടിങ്ങനെ നടക്കണം, അല്ലെങ്കിൽ എല്ലാവരെയും ഒന്ന് കാണിക്കണം, ഇങ്ങനെയൊക്കെയാണ് അവൾക്ക് താല്പര്യം. അങ്ങനെ ഇപ്പോൾ ദേ നമ്മൾക്ക് സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്തു. ഇപ്പോൾ സനമോള് നല്ല മര്യാദ കുട്ടിയായിട്ട് അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയായിരുന്നു, ആ ഇനിയിപ്പോൾ ഈ ഒരു നാലഞ്ച് മാസം കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇൻഷാ അള്ളാ സനമോളും ഇതെല്ലാം രുചിച്ചു തുടങ്ങുമല്ലോ. അപ്പോൾ അവൾ ഈ നമ്മൾ കണ്ടിട്ടില്ലേ ഒരു വയസ്സായ കുട്ടികളെ ഇതുപോലെ ഹോട്ട് റെസ്റ്റോറൻറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണിക്കുന്ന കുറുമ്പിത്തരമൊക്കെ, എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്താ നമ്മളുടെ ഫുഡ് വന്നു. സാധാരണ സിമ്പിളായിട്ടുള്ള നമ്മളെപ്പോഴും വാങ്ങുന്ന ഫുഡ് തന്നെയാണ് ഇപ്പോഴും ഓർഡർ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൂടി തരണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അവസാനം ദേ ഒരു അടിച്ച ചായയോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അടുത്ത് നമുക്ക് നല്ല വ്ളോഗായിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.